അതിവേഗ യാത്ര എന്ന സ്വപ്നവുമായി എത്തിയതാണ് സെമി ഹൈസ്പീഡ് ട്രെയിനായ വന്ദേ ഭാരത്. സ്പീഡിനൊപ്പം തന്നെ സുരക്ഷയുടെ കാര്യത്തിലും മറ്റു ട്രെയിനുകളെക്കാൾ മുന്നിലാണ് വന്ദേ ഭാരത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ വന്ദേ ഭാരതിന്റെ സുരക്ഷയിൽ ആശങ്കയുമായി എത്തിയിരിക്കുകയാണ് സേഫ്റ്റി കമ്മീഷണർ. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിലാണ് വന്ദേ ഭാരത് സഞ്ചരിക്കുന്നത്. ഇത്രയും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ പശുവിനെ ഇടിച്ചാൽ പാളം തെറ്റുമോ എന്നതാണ് സംശയം. റെയിൽപാളത്തിന് കുറുകെ പോകുന്ന പശുവിനെ ഇടിച്ചാൽ പോലും പാളം തെറ്റാൻ സാധ്യതയുണ്ടെന്നറിയിച്ച് സേഫ്റ്റി കമ്മീഷണർ റെയിൽവേ മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ഇതിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് വന്ദേ ഭാരതിന്റെ ഭാരക്കുറവാണ്. മറ്റെല്ലാ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് മുന്നിലും ലോക്കോമോട്ടീവ് എഞ്ചിനുണ്ട്. അതിനാൽ ഈ ട്രെയിനുകൾ പശുക്കളെ ഇടിച്ചാലും പാളം തെറ്റാനുള്ള സാധ്യതയില്ല. ഇതാണ് സേഫ്റ്റി കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് തുടങ്ങുമ്പോൾ തന്നെ പാളങ്ങൾക്ക് ഇരുവശവും കോൺക്രീറ്റ് വേലികൾ നിർമ്മിക്കാൻ റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചിരുന്നെന്നാണ് ദക്ഷിണ റെയിൽവേ അധികൃതർ പറയുന്നത്. അതേസമയം ഇതിനോടകം തന്നെ പല റെയിൽവേ സോണുകളും കോൺക്രീറ്റ് വേലികൾ നിർമ്മിക്കാൻ ആരംഭിച്ചിട്ടുമുണ്ട്. ഇതുവരെ മൂവായിരം കിലോമീറ്റർ കോൺക്രീറ്റ് വേലികൾ കെട്ടി. അത് മാത്രമല്ല, വന്ദേ ഭാരതിന് കവച് സംവിധാനവുമുണ്ട്. സേഫ്റ്റി കമ്മീഷണർ ഉന്നയിച്ച ആശങ്ക എത്രത്തോളം വിശ്വസനീയമാണെന്ന് ട്രെയിനിന്റെ കൂടുതൽ പരിശോധനകൾ കഴിഞ്ഞാൽ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. രണ്ടു വർഷത്തോളമായി വന്ദേ ഭാരത് സേവനം ആരംഭിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തെട്ടിനായിരുന്നു ആദ്യത്തെ വന്ദേ ഭാരതിന്റെ വരവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യത്തെ വന്ദേ ഭാരത് സർവീസ് കേരളത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നത്. ആദ്യ ദിവസം അനുഭവപ്പെട്ട തിരക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമോ എന്ന് പലരും സംശയിച്ചിരുന്നെങ്കിലും ഇന്നും വന്ദേ ഭാരതിന്റെ ടിക്കറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വന്ദേ ഭാരത് കേരളത്തിൽ വൻ ഹിറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഒക്യുപ്പൻസിയിൽ രാജ്യത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വന്ദേ ഭാരത് സർവീസായും ഈ ട്രെയിൻ മാറി. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുമായി വന്ദേ ഭാരത് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു പശുവിന്റെ പേരിൽ വന്ദേ ഭാരത് വിവാദങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പശുവിനെ ഇടിച്ചാൽ പാളം തെറ്റുന്ന ട്രെയിനിൽ എന്ത് സുരക്ഷയാണ് ജനങ്ങൾക്കുള്ളതെന്നാണ് പലരും ചോദിക്കുന്നത്. സാധാരണ എക്സ്പ്രസ് ട്രെയിനിന്റെ ടിക്കറ്റിനേക്കാളും കൂടുതൽ നൽകിയാണ് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുന്നത്. എന്നിട്ടും യാതൊരു സുരക്ഷയുമില്ലെന്ന് പറയുമ്പോൾ വന്ദേ ഭാരതിന്റെ മുന്നോട്ടുള്ള യാത്രയെ തന്നെയാണ് ഇത് ബാധിക്കുന്നതും. എന്നാൽ ഈ വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സദേൺ റെയിൽവേ. വന്ദേ ഭാരതിന്റെ സുരക്ഷയിൽ ഒരാശങ്കയുമില്ലെന്നാണ് ദക്ഷിണ റെയിൽവേ പറയുന്നത്. കവച് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വന്ദേ ഭാരത് നിർമ്മാണ ഘട്ടങ്ങളിൽ തന്നെ ഘടിപ്പിക്കാറുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കന്നുകാലികളെ ഇടിച്ചാലും ബാധിക്കാത്ത വിധമാണ് വന്ദേ ഭാരതിന്റെ മുൻഭാഗം നിർമ്മിച്ചിട്ടുള്ളത്. ആധുനിക ബ്രേക്കിംഗ് സംവിധാനവുമുണ്ട്. ദശലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ഓടിയ വന്ദേ ഭാരത് ട്രെയിനുകൾ സുരക്ഷിതവും മികച്ച യാത്രാനുഭവവും നൽകുന്നവയാണെന്നാണ് ഇതിനകം തെളിഞ്ഞത് എന്നാണ് ദക്ഷിണ railway chief public relations officer M Senthamizh Selvan പറയുന്നത്.
കന്നുകാലികൾ റെയിൽവേ പാളത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ ട്രാക്കിന് ഇരുവശവും വേലി കെട്ടുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്റർ ഇതിനകം വേലി കെട്ടിയിട്ടുണ്ട്. വന്ദേ ഭാരത് സർവീസ് തുടങ്ങുമ്പോൾ തന്നെ പാളങ്ങൾക്ക് ഇരുവശവും കോൺക്രീറ്റ് വേലികൾ നിർമ്മിക്കാൻ റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചിരുന്നു. പല റെയിൽവേ സോണുകളും കോൺക്രീറ്റ് വേലികൾ നിർമ്മിക്കാൻ ആരംഭിച്ചിട്ടുണ്ടെന്നുമാണ് ദക്ഷിണ റെയിൽവേ പറയുന്നത്.